വർണ്ണങ്ങളിലും ആഹ്ലാദത്തിലും പിച്ചവെക്കേണ്ട പ്രായത്തിൽ ദുർമന്ത്രവാദത്തിനിരയായി രക്തം കുടിക്കേണ്ടി വന്ന പെട്രീഷ്യ എന്ന അഞ്ചു വയസ്സുകാരിയുടെ ഞെട്ടിപ്പിക്കുന്ന ജീവിതകഥയാണിത്. കൈകളിൽ പിടിച്ച് സ്നേഹത്തിന്റെ വർണ്ണചിത്രങ്ങൾ പകരേണ്ടവർ തന്നെ ബലിയർപ്പിക്കപ്പെട്ട മൃഗങ്ങളുടെ ചോരയും കണ്ണുകളും കഴിക്കാൻ നിർബന്ധിപ്പിച്ച ബാല്യം. ബലിപീഠത്തിൽ കൈകൾ ബന്ധിപ്പിക്കപ്പെട്ട് പീഡനങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കും വിധേയമായ ബാല്യകാലത്തിലൂടെ മന്ത്രവാദത്തിന്റെ ലോകത്തിലെത്തിയ പെട്രീഷ്യ. അഞ്ചു വയസ്സ് പ്രായമുള്ള പെട്രീഷ്യയുടെ ലോകം അങ്ങനെയായിരുന്നു. സംരക്ഷകരായി തീരേണ്ടവർ തന്നെ രക്തത്തിന്റെ മണമുള്ള ക്രൂരതയിലൂടെ നയിച്ചപ്പോൾ ഉറക്കെ കരയാൻ പോലും ആകാതെ അന്ധകാരത്തിനു വഴങ്ങിയ പെട്രീഷ്യ. ബാല്യത്തിലെ രഹസ്യമായി സാത്താനിക ആരാധനയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട പെട്രീഷ്യയുടെ കുട്ടിക്കാലം ഭീതിതമായിരുന്നു. ചുവപ്പ് ചായമടിച്ച തണുത്ത കോൺക്രീറ്റ് തറയിൽ ഭയന്ന് വിറച്ചു കിടന്ന പെട്രീഷ്യ, മുന്നിൽ കറുത്ത ബലിപീഠം, ഭീകരമായ ശവകുടീരത്തിനു ചുറ്റുമെന്ന പോലെ വൃത്തമായി നിൽക്കുന്നവർ, കുടുംബാംഗങ്ങളും ദുർമന്ത്രവാദികളും, വിറകൊള്ളുന്ന അജ്ഞാത ഭാഷയിൽ ഉയരുന്ന മന്ത്രോച്ചാരണങ്ങൾ. കയറിൽ ബന്ധിക്കപ്പെട്ട പെട്രീഷ്യ എരിഞ്ഞമർന്നുപോയ പനിനീർ പോലെ കറുത്ത കൈകളിലേക്ക് സമർപ്പിക്കപ്പെട്ടു. നിരന്തരം ആവർത്തിക്കപ്പെട്ട ആചാരങ്ങൾ അവളെ സാത്താനിക ആരാധനയിലേക്ക് നയിച്ചു. കുഞ്ഞു പെട്രീഷ്യ ബലിമൃഗങ്ങളുടെ ചൂടുള്ള രക്തം കുടിക്കാനും കണ്ണുകളുടെ മാംസം കഴിക്കാനും നിർബന്ധിക്കപ്പെട്ടു. ഇവ ഭക്ഷിക്കുന്നത് വരെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടു. ബലിമൃഗത്തിന്റെ കണ്ണുകളുടെ പച്ച മാംസം കഴിക്കുന്നത് ആത്മീയ ലോകം ദർശിക്കാനുള്ള ശക്തി നൽകുമെന്ന് സാത്താൻ ആരാധകർ വിശ്വസിക്കുന്നു. പെട്രീഷ്യയുടെ ബാല്യകാല ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സി ബി എൻ ന്യൂസാണ് പുറത്തുവിട്ടത്. പെട്രീഷ്യ പറയുന്നു, സുരക്ഷിത സ്ഥലമില്ലായിരുന്നു. ഓർമ്മകൾ അടിച്ചമർത്തി. രാത്രി ഭയാനകമായ സ്വപ്നങ്ങൾ തുടർന്നു. ഭയാനക സിനിമയിൽ സ്ഥിരമായി ജീവിക്കുന്നത് പോലെ. പതിമൂന്ന് വയസ്സിൽ അവൾ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. പക്ഷേ അവളിൽ വളർന്നു വന്ന ഇരുട്ട് അവളെ പിന്തുടർന്നു. അവൾ സ്ഥിരമായ ഭയത്തിലും ഇരുട്ടിലും ജീവിച്ചു. ഞാൻ ഭൂതങ്ങളെയും ആത്മാക്കളെയും ദർശിക്കുന്ന സാഹചര്യം. പ്രായമായപ്പോഴും സാത്താൻ ആരാധന തുടർന്നു. ഇതിനായി ആത്മീയ സഹായകർ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ പൂർണ്ണ ശക്തിക്കു വേണ്ടിയുള്ള സംഘർഷം തുടർന്നു. ഈ സംഘർഷത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഒപ്പം ആരംഭിച്ചു. രക്ഷയ്ക്കായി മനസ്സിൽ വന്ന ആദ്യ ചിന്തകൾ ആത്മഹത്യയായിരുന്നു. പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. കൈത്തണ്ടകൾ മുറിച്ചും മരുന്നുകൾ അമിതമായി കഴിച്ചും മരണത്തിലേക്ക് എടുത്തു ചാടാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. സ്വാതന്ത്ര്യത്തിനായി അവൾ ആഗ്രഹിച്ചു. സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി എല്ലായിടത്തും തിരഞ്ഞു. പക്ഷേ എവിടെ തിരയണമെന്ന് അറിഞ്ഞില്ല. കാരണം അവൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. ദൈവത്തെ വെറുക്കാനായിരുന്നു അവൾ ശീലിച്ചിരുന്നത്. നിരാശയിൽ കഴിയവേ അവസാനം അവൾ യേശുവിൻ്റെ സ്നേഹം ആദ്യമായി അനുഭവിച്ചു.
ഒരു ക്രൈസ്തവ സുഹൃത്തിനൊപ്പം ഒരു ദേവാലയം സന്ദർശിക്കവെയായിരുന്നു പെട്രീഷ്യ ദൈവസ്നേഹത്തിന്റെ പ്രകാശരശ്മികളുടെ വർണ്ണരാജി അനുഭവിച്ചറിഞ്ഞത്. പെട്രീഷ്യ പറയുന്നു, എല്ലാവരും കർത്താവിനെ സ്തുതിക്കുന്നു. അവരോടൊപ്പം പങ്കുചേരാൻ ഞാനും ആഗ്രഹിച്ചു. അവർ അനുഭവിക്കുന്ന സന്തോഷവും സ്നേഹവും അനുഭവിക്കാൻ ഞാൻ കൈകൾ ഉയർത്തി. എന്നാൽ ഒരു ഇരുട്ടിന്റെ സാന്നിധ്യം എൻ്റെ പിന്നിൽ വന്ന് എൻ്റെ തോളിൽ പിടിച്ച് വലിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇരുട്ടിലേക്കില്ല. ഞാൻ കരഞ്ഞു, യേശുവേ, യേശുവേ. എൻ്റെ ചുണ്ടുകൾ വിതുമ്പി. പിന്നീട് യേശുവുമൊത്ത് സ്വാതന്ത്ര്യത്തിലേക്കും പൂർണ്ണതയിലേക്കുമുള്ള ഒരു ദീർഘയാത്രയ്ക്കുള്ള തുടക്കമാകുകയായിരുന്നു. സുവിശേഷ താളുകൾ കണ്ണീരാൽ നനഞ്ഞു കുതിർന്നു. കിണറ്റിനരികിലെ സ്ത്രീ, അവന്റെ വസ്ത്രത്തെ സ്പർശിച്ച സ്ത്രീ, കല്ലെറിയപ്പെടാൻ വിധിക്കപ്പെട്ട സ്ത്രീ, വിശ്വാസ സാഗരത്തിന്റെ ചാരയണഞ്ഞ സ്ത്രീകളുടെ നീണ്ട നിരകൾ മനസ്സിലൂടെ കടന്നുപോയി. തന്റെ രക്ഷകനെ അനുഭവിച്ചറിഞ്ഞ പെട്രീഷ സ്വാതന്ത്ര്യവും സമാധാനവും അവസാനം ക്രിസ്തുവിൽ കണ്ടെത്തി. ഇപ്പോൾ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്ന് പെട്രീഷ പറയുന്നു. അവൻ ചെയ്ത നന്മകൾക്ക് ദിവസവും നന്ദി പറയാൻ മറക്കാതെ ജീവിതം വളരെ കൂടുതൽ ആസ്വദിക്കുന്നു. സാത്താൻ എന്നിൽ നിന്ന് കവർന്ന സന്തോഷവും സമാധാനവും യേശു തിരിച്ചു നൽകി. അന്ധകാരത്തിന്റെ വഴിയിലൂടെ നടന്ന എന്നെപ്പോലൊരാളെ പുതിയ ജീവിതം നൽകി അവൻ സ്വതന്ത്രയാക്കി. സാത്താൻ ആരാധകരുടെ നരകക്കുഴിയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ അവൻ എപ്പോഴും സജ്ജനായി നിൽക്കുകയാണ്. യേശു എന്നെ സഹായിക്കണമേ എന്നൊരു വാക്കു മാത്രം മതി. എത്ര വലിയ പാപിയാണെങ്കിലും അവൻ നിങ്ങളുടെ ചാരയണയുമെന്ന് പെട്രീഷ സാക്ഷ്യപ്പെടുത്തുന്നു.